തെളിയിക്കാൻ റോയൽ മെയിലിൽ നിന്ന് പോസ്റ്റിംഗ് സർട്ടിഫിക്കറ്റ് വാങ്ങി സൂക്ഷിക്കേണ്ടതാണ്. തിരികെ നൽകിയ പ്രോഡക്റ്റ് ലഭിച്ച 14 ദിവസത്തിനുള്ളിൽ വിൽപ്പനക്കാരൻ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യണമെന്നാണ് നിയമം. ഉപയോഗം കാരണം ഇനത്തിന്റെ മൂല്യം കുറയുകയാണെങ്കിൽ വിൽപ്പനക്കാർക്ക് നിങ്ങളുടെ റീഫണ്ട് കുറയ്ക്കാൻ സാധിക്കും. ഉദാഹരണത്തിന്, ഉപയോഗിച്ച ഷൂസ് റിട്ടേൺ ചെയ്യുമ്പോൾ. നേരിട്ടുള്ളതും ഓൺലൈനായുമുള്ള ഷോപ്പിംഗ് വേളയിൽ നാം തിരഞ്ഞെടുക്കാറുള്ള ചില സാധനങ്ങൾ പല കാരണങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ കാരണങ്ങളില്ലാതെയും ചിലപ്പോഴെങ്കിലും റിട്ടേൺ ചെയ്യേണ്ടതായി വന്നേക്കാം. ഇംഗ്ലണ്ടിലെ ഷോപ്പിൽ നിന്ന് വാങ്ങിയ എന്തെങ്കിലും സാധനങ്ങൾ റിട്ടേൺ ചെയ്യുന്നതിനായി സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇംഗ്ലണ്ടിൽ നിന്ന് നിങ്ങൾ വാങ്ങിയ ഒരു പ്രോഡക്റ്റിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇരിക്കുകയും എന്നാൽ നിങ്ങളത് റിട്ടേൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുമുണ്ടെങ്കിൽ റിട്ടേൺ നൽകാനോ അതോ റീഫണ്ട് നൽകണോ എന്ന് തീരുമാനിക്കുന്നത് വിൽപ്പനക്കാരനാണ്. ഇനം എത്ര വിലയേറിയതാണെങ്കിലും ഇത് സമാനമാണ്. എന്നാൽ പ്രൊഡക്റ്റിന് ഒരു പ്രശ്നമുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അതിന് വ്യത്യസ്തമായ അവകാശങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളൊരു സാധനം റിട്ടേൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം തന്നെ ഷോപ്പിന്റെ പ്രൊഡക്റ്റ് റിട്ടേൺ നയങ്ങൾ പരിശോധിക്കുകയാണ് ചെയ്യേണ്ടത്. പല ഷോപ്പുകളും 14ഓ 30ഓ ദിവസത്തിനുള്ളിൽ ആ സാധനം ഉപയോഗിക്കാതെ വന്നാൽ റിട്ടേൺ അനുവദിക്കുന്നതാണ്. നിങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് പ്രോഡക്റ്റ് പരിശോധിക്കാനോ മറ്റോ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ അവകാശങ്ങൾ സമാനമാണ്. ഷോപ്പിന്റെ റിട്ടേൺ പോളിസി നിങ്ങളുടെ ബില്ലിലോ ഷോപ്പിന്റെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് ജീവനക്കാരോടോ ചോദിക്കാവുന്നതാണ്. വിൽപ്പനയ്ക്ക് ശേഷം വാങ്ങിയ സാധനങ്ങൾ തിരികെ നൽകേണ്ട സമയം കടകൾ പലപ്പോഴും കുറയ്ക്കുകയാണ് പതിവ്. എന്നിരുന്നാലും എന്തെങ്കിലും തകരാറുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും പരിരക്ഷ ലഭിക്കുന്നതാണ്. വാങ്ങിയ സാധനത്തിന്റെ ബില്ല് കൊണ്ടുവരുന്നതും പ്രോഡക്റ്റ് അതിന്റെ യഥാർത്ഥ പാക്കേജിംഗിൽ തിരികെ നൽകുന്നതും സാധനത്തിന്റെ റിട്ടേൺ സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. അടുത്തതായി ഓൺലൈൻ, ഫോൺ അല്ലെങ്കിൽ മെയിൽ ഓർഡർ എന്നിവ വഴി വാങ്ങുന്ന സാധനങ്ങൾ റിട്ടേൺ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഓർഡർ ലഭിച്ചതിന്റെ പിറ്റേന്ന് മുതൽ നിങ്ങൾക്ക് 14 ദിവസത്തെ കൂളിംഗ് ഓഫ് പീരീഡ് ലഭിക്കുന്നതാണ്. പ്രോഡക്റ്റിന് കുഴപ്പമൊന്നുമില്ലെങ്കിലും റീഫണ്ടിനായി നിങ്ങൾക്ക് തിരികെ അവ നൽകാവുന്നതാണ്. ഇഷ്ടാനുസൃതമായി നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ, നശിക്കുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ ഹൈജീൻ സീലുകൾ നഷ്ടപ്പെട്ട ഇനങ്ങൾ എന്നിവയ്ക്ക് ഇത് ബാധകമല്ല. സ്റ്റാൻഡേർഡ് ഡെലിവറിക്ക് നിങ്ങൾ പണം നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രൊഡക്റ്റ് തിരികെ നൽകുകയാണെങ്കിൽ വിൽപ്പനക്കാരൻ റീഫണ്ട് ചെയ്യണമെന്നാണ് നിയമം. എന്നാൽ നിങ്ങൾ യുകെക്ക് പുറത്തുള്ള ഒരു കമ്പനിയിൽ നിന്നാണ് എന്തെങ്കിലും സാധനം വാങ്ങിയതെങ്കിൽ നിങ്ങളുടെ അവകാശങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഇത്തരം അവസരങ്ങളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് തിരികെ നൽകാനാകുമോ എന്ന് കണ്ടെത്താൻ വിൽപ്പനക്കാരന്റെ നിബന്ധനകളും വ്യവസ്ഥകളും നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. ഈ അവസരത്തിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് തിരികെ നൽകാനാകുമെങ്കിൽ റിട്ടേണിന് ആരാണ് പണം നൽകേണ്ടതെന്നും യഥാർത്ഥ ഡെലിവറി ചെലവ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുമോ എന്നും നിങ്ങൾ പരിശോധിക്കണം. നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ ആവശ്യമായ വിവരങ്ങൾ രേഖാമൂലം നിങ്ങൾക്ക് നൽകിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ കൂളിംഗ് കാലയളവ് ഒരു വർഷവും 14 ദിവസവും വരെ നീട്ടി ലഭിക്കുന്നതാണ്. ഇനി ഒരു പ്രൊഡക്റ്റ് തിരികെ നൽകുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. റിട്ടേണുകൾക്കായി വിൽപ്പനക്കാരന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക. സാധാരണയായി അവ നിങ്ങളുടെ ഓർഡറിനൊപ്പം നൽകിയിരിക്കും. യഥാർത്ഥ പാക്കേജിംഗ് അല്ല എങ്കിലും കേടുപാടുകൾ ഒഴിവാക്കാൻ ഇനം നന്നായി പാക്കേജ് ചെയ്തതാണെന്ന് ഉറപ്പാക്കേണ്ടതാണ്. ഉപയോഗം കാരണം ഇനത്തിന്റെ മൂല്യം കുറയുകയാണെങ്കിൽ വിൽപ്പനക്കാർക്ക് നിങ്ങളുടെ റീഫണ്ട് കുറയ്ക്കാൻ സാധിക്കും. ഉദാഹരണത്തിന്, ഉപയോഗിച്ച ഷൂസ് റിട്ടേൺ ചെയ്യുമ്പോൾ. എന്നാൽ അന്യായമായ കരാർ നിബന്ധനകളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് യഥാർത്ഥ പാക്കേജിംഗ് ആവശ്യപ്പെടുക പോലെയുള്ളവ, അത് വിൽപ്പനക്കാരനുമായി ചർച്ച ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ പ്രൊഡക്റ്റ് തിരികെ അയച്ചതായി തെളിയിക്കാൻ റോയൽ മെയിലിൽ നിന്ന് പോസ്റ്റിംഗ് സർട്ടിഫിക്കറ്റ് വാങ്ങി സൂക്ഷിക്കേണ്ടതാണ്. തിരികെ നൽകിയ പ്രോഡക്റ്റ് ലഭിച്ച 14 ദിവസത്തിനുള്ളിൽ വിൽപ്പനക്കാരൻ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യണമെന്നാണ് നിയമം. അതുപോലെ മറ്റ് പേയ്മെന്റുകൾ ഈടാക്കാതെ ഇരിക്കാൻ ബൈ now pay later പ്രൊവൈഡറിനെ return വിവരങ്ങൾ അറിയിക്കേണ്ടതാണ്. റിട്ടേൺ പ്രോസസ്സിനായി അവരുടെ വെബ്സൈറ്റ് പരിശോധിക്കുക. യുകെക്ക് പുറത്തുള്ള ഒരു വിൽപ്പനക്കാരനിൽ നിന്ന് വാങ്ങിയ ഒരു സാധനത്തിന്റെ റീഫണ്ട് സമയത്ത് ഫീസിന്റെ റീഫണ്ട്, വാറ്റ്, കസ്റ്റംസ് ഡ്യൂട്ടി അല്ലെങ്കിൽ ഡെലിവറി ഫീസിന്റെ റീഫണ്ടിനായി നിങ്ങൾക്ക് gov.ukയിൽ അപേക്ഷിക്കേണ്ടതായി വന്നേക്കാം. റിട്ടേണുകളും തർക്കങ്ങളും കൈകാര്യം ചെയ്യുന്നതിൽ ഈ മാർഗനിർദ്ദേശങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്.